ഒരുപാട് അത്ഭുതങ്ങളും രഹസ്യങ്ങളും ഉള്ളടങ്ങിയ അത്ഭുതങ്ങളുടെയും രഹസ്യങ്ങളുടെയും കലവറയാണ് യഥാർത്ഥത്തിൽ അൽ ഖസീദത്തുൽ ജൽജലൂത്തിയ, ജൽജലൂത്തിയ ബൈത്ത്. ജൽജലൂത്തിയയുമായി ബന്ധപ്പെട്ട് നിരവധി ബൈത്തുകൾ നാം ചർച്ച ചെയ്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാൻ കാരണമാകുന്ന ബൈത്ത്, വളരെ പെട്ടെന്ന് നമ്മുടെ ഏതേതോ ആവശ്യങ്ങളും നിറവേറ്റി കിട്ടാൻ കാരണമാകുന്ന, ജോലിയിൽ വലിയ ബറക്കത്ത് ലഭിക്കാൻ കാരണമാകുന്ന, സിഹ്ർ തുടങ്ങിയ മാരണപ്രവർത്തനങ്ങള്, കണ്ണേറ് തുടങ്ങിയ വലിയ വലിയ പ്രതിസന്ധികളിൽ നിന്ന് മോചനം ലഭിക്കാനും അത് ബാത്തിലാകാനുമുള്ള ബൈത്ത്. അതുപോലെ തന്നെ പ്രസവിക്കാത്ത ദമ്പതികളെ വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ച് മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് നല്ല സ്വാലിഹീങ്ങളായ മക്കളുണ്ടാകാൻ വേണ്ടിയിട്ടുള്ള അമല്. ജൽജലൂത്തിയയിലെ ബൈത്തുമായി ബന്ധപ്പെട്ടിറങ്ങുമ്പോൾ ഒരു ബൈത്ത് കൊണ്ട് തന്നെ വ്യത്യസ്തമായ വിഷയങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് അതിൻ്റെ ഒരു സവിശേഷത. മാത്രമല്ല അതിൽ സുറിയാനിയായ പദങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കടന്നു വരും. ആ സുറിയാനിയായ പദങ്ങളാണെങ്കിലോ ഓരോ പദങ്ങളും അള്ളാഹുവിന്റെ അമൂല്യമായ അസ്മാഉൽ ഹുസ്നയിലെ ചില ഇസ്മുകളുടെ കൃത്യമായ അർത്ഥത്തെ പ്രതിനിധീകരിക്കുന്ന ഇസ്മുകളാണ്. ആ ഇസ്മുകൾ തന്നെ ചൊല്ലിയിരുന്നാൽ തന്നെ വലിയ ഫലം ലഭിക്കാൻ കാരണമാകുന്ന അൽ ഖസീദത്തുൽ ജൽജലൂത്തിയ, ജൽജലൂത്തിയ ബൈത്തിന്റെ മഹത്തായ അമലുകൾ നിരവധി തവണ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ജൽജലൂത്തിയയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ബൈത്താണ്. ഈ ബൈത്തിന്റെ അമലുകൾ അതിമഹത്വവും വളരെയധികം ഫലം ലഭിക്കുന്നതുമായ അമലാണ്. സാമ്പത്തികമായ പ്രതിസന്ധികളിൽ അകപ്പെട്ടവർക്ക് വളരെ പെട്ടെന്ന് അവർ അകപ്പെട്ട ആ പ്രതിസന്ധിയിൽ നിന്ന് മോചനം ലഭിക്കാൻ കാരണമാകുന്ന അമൽ ഇതിലുണ്ട്. വൈവാഹിക ജീവിതത്തിലേക്ക് പ്രവേശിച്ച് മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവർക്ക് മക്കളുണ്ടാകാനുള്ള അമൽ ഇതിലുണ്ട്. എവിടെയും പോയിട്ട് റിസൾട്ട് ലഭിക്കാതെ ഫലം ലഭിക്കാതിരിക്കുന്നവർക്ക് നല്ലൊരു വഴി തുറന്നു കിട്ടാൻ അത് കാരണമാകും. അതുപോലെ തന്നെ നാം ചെയ്യുന്ന ജോലിയിൽ, കച്ചവടത്തിൽ, ബിസിനസ്സിൽ വലിയ ഉയർച്ചയും ബറക്കത്തും ലഭിക്കാൻ കാരണമാകുന്നത്. ഇങ്ങനെ തുടങ്ങി വളരെ പവിത്രമേറിയ ചില അമലുകളിലേക്കാണ് നാം പ്രവേശിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും അത് മനസ്സിലാക്കാനും അത് ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാനുമുള്ള തൗഫീഖ് നമുക്ക് നമ്മോട് ബന്ധപ്പെട്ട സകല ആളുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. ഞായറാഴ്ച 10 മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്തതിനു ശേഷം മാത്രം വരണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പലരും ബുക്ക് ചെയ്യാതെ വരുന്നതുകൊണ്ട് നമുക്ക് പ്രയാസമുണ്ട്. അതുകൊണ്ടാണ് ഇത് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. നമ്മുടെ ഇൻസ്റ്റഗ്രാമിന്റെ ID ഡിസ്ക്രിപ്ഷനിലുണ്ട്. ശനി ഞായർ ദിവസങ്ങളിൽ നമ്മൾ ആ ചൊവ്വാഴ്ച കൺസൾട്ടേഷൻ ഉണ്ടോ ഇല്ലേ എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അതിനനുസരിച്ച് നിങ്ങൾക്ക് ബുക്ക് ചെയ്ത് വരാവുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈർ നൽകട്ടെ, നമുക്ക് സലാമത്ത് നൽകട്ടെ, നമുക്ക് വലിയ വിജയം നൽകട്ടെ. ഇൻഷാ അല്ലാഹ് യിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ബൈത്താണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് ഞാൻ ഡിസ്പ്ലേയിൽ എഴുതി കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കൃത്യമായി കാണാൻ സാധിക്കുമെന്ന് തോന്നുന്നു. എല്ലാവരും വളരെ ആത്മാർത്ഥമായിട്ട് ഈ അമലുകൾ ചെയ്താൽ വളരെ പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കേണ്ട ആവശ്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് നേടിയെടുക്കാൻ സാധിക്കുന്ന രൂപത്തിലുള്ള പവിത്രമേറിയ അമലുകളാണ് ഓരോന്നും. ഓരോ അമലുകൾക്കും അതിൻ്റെതായ ഫലങ്ങളുണ്ട്. അപ്പൊ അത് വളരെ ആത്മാർത്ഥമായിട്ട് നമ്മൾ ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രതിസന്ധി ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് ഓരോ അമലുകളും ചെയ്യാം. ഓരോ ബൈത്തിലും അതിൻ്റെതായ അമലുകൾ ഉണ്ടാകും. ആദ്യം നമുക്ക് ബൈത്തൊന്ന് ചൊല്ലി നോക്കാം. അലാ വഖുൽ യാ റബ്ബാഹു ബിന്നൂരി ഹാജതി വയാ അശ്മഖിൻ ജൽയൻ സരീഅൻ ഖദ് ഇൻഖളത്. അലാ വഖുൽ യാ റബ്ബാഹു ബിന്നൂരി ഹാജതി വയാ അശ്മഖിൻ ജൽയാ സരീഅൻ ഖദ് ഇൻഖളത്. അലാ വഖുൽ യാ റബ്ബാഹു ബിന്നൂരി ഹാജതി വയാ അശ്മഖിൻ ജൽയൻ സരീഅൻ ഖദ് ഇൻഖളത്. വളരെ പ്രത്യേകമായ വളരെ സവിശേഷമായൊരു ബൈത്താണിത്. ഈ ബൈത്ത് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറാൻ നല്ല ഫലമുള്ളൊരു ബൈത്താണ്. ഒരു അമലുണ്ട് ഇതിന്, ഇൻഷാ അല്ലാഹ് ഞാനത് വിശദീകരിക്കുന്നുണ്ട്. അലാ, നമ്മൾ നേരത്തെ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിന് പുറമേ അതോടൊപ്പം തന്നെ അല്ലാഹുവേ, അലാ അതേ, വഖുൽ യാ റബ്ബാഹു ബിന്നൂരി ഹാജതി, വഖുലി നീ നിറവേറ്റി തരുകയും ചെയ്യണമേ. വഖുലി എന്ന് പറഞ്ഞാൽ നീ നിറവേറ്റി തരുകയും ചെയ്യണമേ. യാ റബ്ബാ, റബ്ബ് എന്ന് പറഞ്ഞാല് പോറ്റി വളർത്തുന്നവൻ, സംരക്ഷിക്കുന്നവൻ എന്നാണല്ലോ. എന്റെ സംരക്ഷകനായ റബ്ബേ, ബിന്നൂരി നിന്റെ തേജസ് കൊണ്ട്, ബിന്നൂരി നിന്റെ നൂറെന്ന പുണ്യനാമത്തിന്റെ ബറക്കത്ത് കൊണ്ട്. അങ്ങനെയും അർത്ഥം വെക്കാം. അള്ളാഹുവിന്റെ ഒരു ഇസ്മാണ് നൂർ എന്ന് പറയുന്നത്. യാ നൂറു യാ അള്ളാഹ് എന്ന് പറയലില്ലേ? അപ്പൊ ബിന്നൂരി എന്ന് പറഞ്ഞാൽ രണ്ട് രൂപത്തിൽ അർത്ഥം വെക്കാം. നിന്റെ നൂറെന്ന പുണ്യനാമത്തിന്റെ ബറക്കത്ത് കൊണ്ട്, നിന്റെ നൂറെന്ന പുണ്യമായ ഇസ്മിന്റെ ബറക്കത്ത് കൊണ്ട്, നിന്റെ തേജസ് കൊണ്ട് എന്റെ സംരക്ഷകനായ റബ്ബേ നീ പൂർത്തീകരിച്ച് നിറവേറ്റി തരികയും ചെയ്യണമേ. ഹാജത്തീ, എന്റെ ആവശ്യങ്ങളെ നീ പൂർത്തീകരിച്ച് നിറവേറ്റി തരണമേ എന്നാണ് അതിന്റെ ആദ്യ ഭാഗത്തെ അർത്ഥം. വയാശ്മഖിൻ ജൽയ, വയാശ്മഖിൻ ജൽയൻ, വയാശ്മഖിൻ, അശ്മഖ് എന്ന നാമമുടയവനെ, ജൽയാ ജല്യ ജല്യൻ എന്ന നാമമുടയവനുമേ, അഷ്മഹ് ജല്യൻ എന്ന നാമങ്ങളുടയവനെ. അപ്പൊ അള്ളാഹുവിന്റെ പവിത്രമായ രണ്ട് ഇസ്മുകളാണത്. അപ്പൊ ഇതിൽ അള്ളാഹുവിന്റെ മൂന്ന് ഇസ്മുകൾ പറഞ്ഞു. സരിയൻ വളരെ വേഗത്തിൽ, ഖദിൻ ഖളത്ത് തീർച്ചയായും എൻ്റെ ആവശ്യങ്ങൾ നിറവേറിയതാകണമേ, അത് നിറവേറ്റി പൂർത്തീകരിച്ചു വീട്ടിയതാവണമേ, ഉദ്ദേശങ്ങൾ സാധിപ്പിച്ചു നൽകിത്തരുന്നവനാകണമേ എന്നാണ് ഈ ബൈത്തിന്റെ അർത്ഥം. അപ്പൊ ഇതിന്റെ പൂർണ്ണമായ അർത്ഥം ചെറിയ രൂപത്തിൽ നമ്മൾ വിശദീകരിച്ചു. ഈ ബൈത്തിലെ സുരിയാനിയായ ചില പദങ്ങളുണ്ട്. ആ പദങ്ങൾ നമുക്ക് മനസ്സിലാക്കി വെക്കാം. ഇൻഷാ അല്ലാഹ് ഇത് കാണുന്നവര് സുരിയാനിയായ പദം ഏതാണെന്നും അതിന്റെ അർത്ഥം ഏതാണെന്നൊക്കെ താഴെ എഴുതി അറിയിച്ചാൽ ബാക്കിയുള്ളവർക്ക് മനസ്സിലാകാത്തവർക്ക് ചിലർക്ക് പെട്ടെന്ന് മനസ്സിലാകും. അവർ ഈ ജൽജലൂത്തിയ ബൈത്ത് മുമ്പ് നമ്മൾ പറഞ്ഞതൊക്കെ കേൾക്കുമ്പോൾ ഇതിന്റെ റൂട്ട് എങ്ങനെയാണെന്ന് മനസ്സിലാവും. ആദ്യമായിട്ട് കേൾക്കുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാകൂല. അപ്പൊ അവർക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളതിന്റെ താഴെ ഇത് എഴുതി വെച്ചാൽ അതൊരുപാട് ആളുകൾക്ക് യൂസ്ഫുൾ ആകും. അതുകൊണ്ട് പറ്റുന്നവരൊക്കെ ഒന്ന് എഴുതി വെക്കണേ. അഷ്മഹ് എന്നുള്ളതാണ് ഒരു സുറിയാനി പദം. രണ്ടാമത്തെ ജല്യൻ, ജലിയ എന്നുള്ളതാണ്. അഷ്മഹ് എന്ന് പറഞ്ഞാല് അതിന്റെ അർത്ഥം മുന്തഖിം എന്നാണ്. നമ്മൾ അസ്മാഉൽ ഹുസ്നയിൽ മുന്തഖിം എന്നറിയില്ലേ? കഠിനമായി ശിക്ഷിക്കുന്നവൻ എന്നർത്ഥം വരുന്ന, ശക്തിയായി ശിക്ഷിക്കുന്നവൻ എന്നർത്ഥം വരുന്ന മുന്തഖിം എന്നാണ് അതിന്റെ അർത്ഥം. അല്ല എന്നുണ്ടെങ്കിൽ മറ്റൊരർത്ഥവും കൂടെ അതിനുണ്ട്. അൽ ഖാലിഖ് എന്നർത്ഥം. യാ ഖാലിഖ് യാ അല്ലാഹ്, സൃഷ്ടാവ്, സൃഷ്ടിക്കുന്നവൻ, സൃഷ്ടികർമ്മം നടത്തുന്നവൻ എന്ന അർത്ഥവുമുണ്ട്. അപ്പൊ ഇതിന് ഖാലിഖ് എന്നുള്ള അർത്ഥമുണ്ട്, മുന്തഖിം എന്നുള്ള അർത്ഥമുണ്ട്. അത് രണ്ടും അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മാണല്ലോ, ആ രണ്ട് അർത്ഥവുമുണ്ട്. ജലിയ എന്ന് പറഞ്ഞാൽ എന്താ? ജീവിച്ചിരിക്കുന്നവൻ, എന്നെന്നും ജീവിക്കുന്നവൻ, എക്കാലത്തും ജീവിക്കുന്നവൻ. ഇതിനോട് തുല്യമായ ഒരു ഇസ്മാണ് അസ്മാഉൽ ഹുസ്നയിലെ ഹയ്യ് എന്ന് പറയുന്ന ഇസ്മല്ലേ? അപ്പൊ ഹയ്യ് എന്ന ഇസ്മിന്റെ അർത്ഥാണ് ജലിയ എന്നുള്ളതിന് താൽക്കാലികമായിട്ട് മനസ്സിലാക്കാൻ. അപ്പൊ സരിയൻ എന്ന് പറഞ്ഞാൽ വളരെ വേഗത്തിൽ. അപ്പൊ രണ്ട് ഇസ്മുകളാണ് ഇതിലെ സുരിയാനിയായ പദങ്ങളിലെ രണ്ട് ഇസ്മുകളുള്ളത്. രണ്ടും വളരെ സവിശേഷമേറിയ ഇസ്മാണ്. വളരെ ആത്മാർത്ഥമായിട്ട് ഇത് ചെയ്താൽ നമ്മുടെ ജീവിതത്തിലെ വലിയ ബറക്കത്ത് ലഭിക്കാൻ കാരണമാകും, വലിയ ഖൈർ ലഭിക്കാൻ കാരണമാകും. ഇൻഷാ അല്ലാഹ് ഇനി ഇതിന്റെ അമലിലേക്ക് നമുക്ക് പ്രവേശിക്കാം, അല്ലെ? അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും അത് മനസ്സിലാക്കാനും ഈ അമല് ചെയ്യുമ്പോൾ അതിന് റിസൾട്ട് വളരെ പെട്ടെന്ന് നേടിയെടുക്കാനുമുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് നമുക്ക് ദുആ ചെയ്ത് നമുക്കതിന്റെ ഓരോ അമലുകളിലേക്ക് പ്രവേശിക്കാം. ജീവിതത്തിൽ ദാരിദ്ര്യം കൊണ്ട് പ്രയാസപ്പെടുന്ന എത്രയോ ആളുകളുണ്ട്. സാമ്പത്തികമായ അഭിവൃദ്ധി ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവര്, തീരെ ക്യാഷുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നവര്, ലക്ഷങ്ങൾ കടബാധ്യതയുള്ളവര്, പെൺമക്കളുടെ വിവാഹം കഴിഞ്ഞ് വീട് നിർമ്മാണം നടത്തി മറ്റുള്ളവർക്ക് ക്യാഷ് കൊടുത്ത് തിരിച്ചു കിട്ടാനുണ്ടായിട്ട് വിവിധങ്ങളായ രൂപങ്ങളിൽ കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന എത്രയോ ആളുകളുണ്ട്. അവർക്കൊക്കെ കടങ്ങൾ വീടാന്, അവരുടെ ദാരിദ്ര്യങ്ങൾ, അവരനുഭവിക്കുന്ന ദാരിദ്ര്യങ്ങളുടെ ദുരിതങ്ങളിൽ നിന്നൊക്കെ മോചനം ലഭിക്കാൻ, അവരനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് വലിയ രക്ഷ ലഭിക്കാൻ ഈ ബൈത്ത് വളരെ ആത്മാർത്ഥമായി പ്രയോഗിക്കാവുന്നതാണ്. ദാരിദ്ര്യം കൊണ്ടോ ദുരിതങ്ങൾ കൊണ്ടോ മറ്റേതെങ്കിലും പ്രയാസങ്ങൾ കൊണ്ടോ കടുത്ത കഷ്ടതയനുഭവിക്കുന്നവര് ജീവിതത്തിന്റെ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയും ആരുമറിയാതെ മനസ്സകങ്ങളിൽ പൊട്ടിക്കരഞ്ഞ് എനിക്കൊരു രക്ഷയുണ്ടോ എന്ന് കരുതി പ്രയാസത്തോടുകൂടെ ജീവിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് വളരെ ആത്മാർത്ഥമായിട്ട് ഈ ഒരു ബൈത്ത് ദിവസവും അത് ചൊല്ലിയാൽ മതി. എല്ലാ ദിവസവും രാത്രിയും പകലും മുടങ്ങാതെ 87 തവണ, 8 7 87 തവണ ചൊല്ലലിനെ പതിവാക്കിയാൽ തീർച്ചയായും അവരുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ കാണാൻ സാധിക്കും. അവരറിയാത്ത രൂപത്തിൽ എല്ലാ കഷ്ടതകളും പരിഹാരമായി തീരുന്നത് കാണാൻ സാധിക്കും. അവരറിയാത്ത രൂപത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഖൈറിന്റെ കവാടങ്ങൾ അവർക്ക് മുമ്പിൽ തുറന്നു കൊടുക്കുന്നത് കാണാൻ സാധിക്കും. അവരറിയാത്ത രൂപത്തിൽ ജപ്തിയുടെ വക്കിലെത്തിയവർക്ക് അതിന്റെ ആ കടം വീട്ടാനുള്ള വഴികൾ തുറന്നു കിട്ടാൻ കാരണമാകും. വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്തു നോക്കൂ. ആത്മീയമായ പരിഹാരം അങ്ങനെയാണ്. പ്രതീക്ഷയില്ലാതെ നിൽക്കുന്നിടത്ത് നിന്നാണ് വലിയ വലിയ വഴികൾ നമുക്ക് തുറന്നിട്ടുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു നമുക്ക് വലിയ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, രാവിലെയും വൈകുന്നേരവും 87 തവണ പകലും രാത്രിയും ചൊല്ലാന്ന് പറഞ്ഞാൽ അത് കാണാതെ പഠിച്ചാൽ വളരെ എളുപ്പമാണ്. നമ്മൾ കുറച്ച് മുമ്പ് നറുദ്ദൂ ബിക്കൽ അഅദാ മിൻ കുല്ലി വിജ്ഹതി എന്ന് പറഞ്ഞിട്ടൊരു ബെയ്ത്ത് പറഞ്ഞിരുന്നു. അത് ഒരുപാട് ആളുകൾ ശത്രുക്കളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കൊക്കെ ചൊല്ലാൻ വേണ്ടി തീരുമാനിച്ച് അത് ചൊല്ലുകയും അതുമായി ബന്ധപ്പെട്ട് വലിയ അത്ഭുതങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ ആ വിഷയത്തിലേക്ക് വരാം. അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ നമ്മുടെ വേദനകൾ മാറാൻ വേണ്ടിയിട്ട്, യാതനകൾ തീരാൻ വേണ്ടിയിട്ട്, കഷ്ടതകളിൽ നിന്ന് രക്ഷ ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന രൂപത്തിൽ ചെയ്താൽ മതി. ഇതുമായി ബന്ധപ്പെട്ടൊരു കളമുണ്ട്. ആ കളം ഇവിടെ എഴുതിയിട്ടില്ല. ആ കളമൊക്കെ പ്രത്യേകമായിട്ട് ഉപയോഗിക്കേണ്ട രൂപമൊക്കെയുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ബൈത്ത് ഒരു പേപ്പറിൽ കൃത്യമായി എഴുതുക. അതെഴുതിയിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് അത് ശരീരത്തിൽ നാം ചുമന്നുകൊണ്ട് നടക്കുക. ഈ ബൈത്ത് വളരെ ആത്മാർത്ഥമായിട്ട് എഴുതുക. അത് ശരീരത്തിൽ നമ്മൾ ചുമന്ന്, നമ്മളെ കയ്യിൽ അത് ചുമന്നുകൊണ്ട് നടക്കുകയും ചെയ്യുക. ഇത് ആർക്ക് വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചാൽ, വിവാഹം തടസ്സപ്പെട്ടുകൊണ്ടിരിക്കുന്ന സഹോദരിമാരുണ്ട്, പൊര നിറഞ്ഞിരിക്കുന്നവര്, ഒരിക്കലും വിവാഹം നടക്കില്ല എന്ന് കരുതിയ എത്രയോ ആളുകളുണ്ട്.
പല ആലോചനകളും അന്വേഷണങ്ങളൊക്കെ വന്നിട്ട് മുടങ്ങിപ്പോകുന്ന ആളുകൾ, അവർക്കൊക്കെ ഇത് വളരെയധികം ഫലം ചെയ്യുന്നതാണ്. അവരെ വിവാഹം ചെയ്യാൻ വേണ്ടി ആ വിവാഹ തടസ്സങ്ങൾ നീങ്ങി അവളെ വിവാഹം ചെയ്യാൻ വേണ്ടി ആളുകൾ ഓടിയെത്തുന്ന അവസ്ഥയിലേക്ക് വരെ എത്തും. അത്രമേൽ അത്ഭുതങ്ങൾ ജീവിതത്തിൽ കാണാൻ സാധിക്കും. അവിവാഹിതരായി പുര നിറഞ്ഞു നിൽക്കുന്ന യുവതികൾക്ക് ആശ്വാസം നൽകുന്ന ഒരു അമല് കൂടെയാണ് ഈ അമല്. വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യണം. അതിന് താഴെ ഒരു ആയത്ത് കൂടെ എഴുതാനുണ്ട്. ആ ആയത്ത് ഏതാണെന്ന് ചോദിച്ചാൽ, റബ്ബി ലാ തദർനി ഫർദൻ വ അൻത ഖൈറുൽ വാരിസീൻ, റബ്ബി ലാ തദർനി ഫർദൻ വ അൻത ഖൈറുൽ വാരിസീൻ. ഈ ഒരു ആയത്തും കൂടെ അതിന് താഴെ ചേർത്തി എഴുതിയിട്ട് ഈ ബൈത്ത് എഴുതി വെച്ച് അത് കയ്യിൽ ചുമന്നുകൊണ്ട് നടക്കുക. വളരെ പെട്ടെന്ന് വിവാഹം നടക്കാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന, അതിൻ്റെ അവസാന ഘട്ടത്തിലെത്തി മുടങ്ങിക്കൊണ്ടിരിക്കുന്ന, ഒരിക്കലും പ്രതീക്ഷയില്ലാതെ കഴിയുന്നവർക്ക് വളരെ പെട്ടെന്ന് ഫലം ലഭിക്കാൻ കാരണമാകുന്ന സവിശേഷമായൊരു അമല് കൂടെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും പഠിക്കാനുമുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ വിവാഹം മുടക്കം തീരാനും നമ്മുടെ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കൊക്കെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ചില അമലുകളുണ്ട്. അഷ്മഖിൻ ജല്യൻ എന്നീ ഇസ്മുകൾ കൊണ്ട് പ്രത്യേകമായിട്ട് അമല് ചെയ്താൽ മതി. അഷ്മഖ് ജല്യൻ എന്ന് പറയുന്ന രണ്ട് ഇസ്മുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുക, അതൊരു പ്രത്യേക സമയത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുക. ഈ കേസുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾക്കൊക്കെ കൂടുതൽ ഫലം ചെയ്യും. മച്ചിയായ സ്ത്രീ പ്രസവിക്കാൻ അത് ഉപയോഗിക്കാൻ പറ്റും. കോടതിയിൽ കേസ് നടക്കുന്നവർക്കൊക്കെ ഇത്തരം ഇസ്മുകൾ ഇങ്ങനെ ആ സന്ദർഭങ്ങളിൽ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് അതവർക്ക് യൂസ്ഫുൾ ആണ്. അത് വളരെ പെട്ടെന്ന് അവരുടെ ആ വിഷയങ്ങളിൽ അവരുദ്ദേശിച്ച രൂപത്തിലുള്ളൊരു ഖൈർ ലഭിക്കാൻ കാരണമാകുന്നതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ബിസിനസ് ഡള്ളായവര്, ബിസിനസ്സിൽ ഉയർച്ചയില്ലാത്തവര്, അതേപോലെ തന്നെ അതിൽ നാശനഷ്ടങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, സ്റ്റാഫുകളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്നിടത്ത് നമുക്ക് വലിയ പ്രയാസമുണ്ട്. അത്തരം ആളുകൾക്കൊക്കെ ഈ ഒരു ഇസ്മ കൊണ്ട് അമല് ചെയ്യാവുന്നതാണ്. ഈ രണ്ട് ഇസ്മുകൾ, അഷ്മഖ് ജല്യൻ എന്ന് പറയുന്ന ഇസ്മുകൾ, അത് എഴുതി വെക്കാം, അത് ചൊല്ലിക്കൊണ്ടിരിക്കാം, അത് ചുമന്നുകൊണ്ട് നടക്കാം. അതൊക്കെ അതിന് കൂടുതൽ ഫലം ചെയ്യാനേ കാരണമാകുകയുള്ളൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ ഫത്ഹ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്ന് നമുക്ക് വലിയ സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ജോലിയിൽ പ്രയാസകരമായ ജോലിയാണ്, അത് നമുക്ക് കൃത്യമായി ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് നല്ല റാഹത്തുള്ളൊരു ജോലി ലഭിക്കുന്നില്ല. എന്നാൽ അത്തരം ജോലിയിലേക്ക് നമുക്ക് നല്ലൊരു വഴി തുറന്നു കിട്ടാനും ഉള്ള ജോലിയിൽ നല്ല ഐശ്വര്യവും ബർക്കത്തൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഈ ബൈത്ത് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലിക്കൊണ്ടിരുന്നാൽ മതി, അത് കൂടുതൽ ഫലം ചെയ്യും എന്നുള്ളതാണ്. അഷ്മഖ് ജല്യൻ എന്ന് പറയുന്ന രണ്ട് ഇസ്മുകൾ അത് ഈ ഇസ്മിലെ, ഈ ബൈത്തിലെ സുറിയാനിയായ രണ്ട് പദങ്ങളാണ്. വളരെ ആത്മാർത്ഥമായിട്ട് അത് ചൊല്ലിയാൽ നല്ല ഫലം ലഭിക്കും. അതിന്റെ അർത്ഥങ്ങൾ നമ്മൾ പറഞ്ഞു. അത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ അതിവിശിഷ്ടമായൊരു ഇസ്മാണ്. ആ ഇസ്മ ചൊല്ലിയിട്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് റബ്ബിനോട് നമ്മുടെ ഈ വിഷയത്തിൽ ദുആ ചെയ്യുമ്പോൾ നല്ല ഫത്ഹ് ലഭിക്കാൻ കാരണമാകും. ജൽജലൂത്തിയ ബൈത്തിനെ കുറിച്ച് നമുക്ക് കൃത്യമായി അറിയാവുന്നതാണ്. ജൽജലൂത്തിയയിലെ ഓരോ ബൈത്തുകളും വലിയ ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ഇതിലൊരുപാട് ബൈത്തുകളെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ആദ്യം നമ്മൾ ജൽജലൂത്തിലെ സഅൽതുക ബിലിസ്മിൽ മുഅല്ലമി ഖദ്റുഹു ബിആജിന്നഹു ജിൻജല്ല ജൽയൂത്തുൻ ജൽജലത് എന്നുള്ളൊരു ബൈത്ത് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ഒരുപാട് വിഷയങ്ങൾക്ക് ആ ബൈത്ത് പരിഹാരമാണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. പല ആളുകളും അത് കാണാതെ പഠിച്ചു, അത് എഴുതി വെച്ചു. അതുമായി ബന്ധപ്പെട്ട് പല അമലുകളും പല ആളുകളും ചെയ്തു. ജീവിതത്തിൽ വലിയ ബറക്കത്തുണ്ടാവാന്, ജീവിതത്തിൽ ഖൈറുണ്ടാവാന്, വസ്വാസ് നീങ്ങിക്കിട്ടാന്, കച്ചവടത്തിൽ ബറക്കത്തുണ്ടാവാന്, ഇങ്ങനെ തുടങ്ങി വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള ബൈത്തായിരുന്നു. പലരും അതൊക്കെ ഉപയോഗിച്ചു. അതുപോലെ തന്നെ നമ്മൾ വേറെയും ഒരുപാട് ബൈത്തുകൾ ജൽജലൂത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്തിരുന്നു. ആദ്യത്തെ ബൈത്ത് ബദഅതു ബിബിസ്മില്ലാഹി റൂഹി ബിഹി ഇഹ്തദത് ഇലാ കശ്ഫി അസ്റാരിൻ ബിബാത്തിനിഹിൻ തവാദ് എന്നുള്ള ബൈത്ത് നമ്മൾ ചർച്ച ചെയ്തു. ആ ബൈത്ത് നമ്മൾ ചർച്ച ചെയ്യാൻ കാരണം നമ്മൾ 12,000 ബിസ്മിയുമായി ബന്ധപ്പെട്ട അമലുകൾ നമ്മൾ ചെയ്തിരുന്നു. ആ 12,000 ബിസ്മിയുമായി ബന്ധപ്പെട്ട അമല് അത് ബിസ്മിയുമായി ബന്ധപ്പെട്ടായതുകൊണ്ട് ജൽജലൂത്തിയയിലെ ബിസ്മിയും കൂടെ ചേർത്ത് ചെല്ലാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തർക്കും ചെല്ലാൻ വേണ്ടി നൽകിയിരുന്നു. അതൊക്കെ പലരും ചെയ്തു. പല ആളുകൾക്കും അതിന് വലിയ റിസൾട്ടുകൾ ലഭിച്ചു. ശത്രുക്കളുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങൾ നീങ്ങാൻ വേണ്ടിയിട്ട്, വിവാഹം നടക്കാൻ വേണ്ടിയിട്ട്, കച്ചവടത്തിൽ വലിയ ബറക്കത്തുണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്ത എത്രയോ അമലുകളുണ്ട് ജൽജലൂത്തിയയിലെ. പലർക്കും ഇപ്പൊ എത്ര ബൈത്ത്, ഏതെല്ലാം ബൈത്ത് പറഞ്ഞു എന്ന് ഓർമ്മയുണ്ടോ? പലരും എഴുതി വെച്ചതുണ്ട്. നമ്മുടെ ജോലിയിൽ നമുക്ക് നല്ലൊരു പ്രൊമോഷൻ ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള അമലുകളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. ഫകുൻ യാ ഇലാഹി കാശിഫൽ ളുർരി വൽ ബലാ ബിഹയ്യിൻ ജലാ ഹമ്മി ബിഹല്ലിം ബിഹൽഹലത് എന്നുള്ള ബൈത്ത് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. നമുക്ക് ദുഃഖ ദുരിതങ്ങൾ അകന്നു കിട്ടാൻ, ആഹാരത്തിന്റെ കവാടങ്ങൾ നമുക്ക് മുമ്പിൽ വലിയ രൂപത്തിൽ തുറന്നു ലഭിക്കാൻ ഈ ജൽജലൂത്തിയയിലെ ഓരോ ബൈത്തും ഒരുപാട് അമലുകൾ കൊണ്ട് സമൃദ്ധമായതാണ്. ലാഭം കുന്നുകൂടാനും വിവാഹം നടക്കാനും നമ്മുടെ ഹൃദയം അത് ഇൽമ കൊണ്ട് വലിയ വിശാലമായി കിട്ടാനും മറ്റുള്ളവരുടെ സ്നേഹം വളരെ പെട്ടെന്ന് നമുക്ക് നേടിയെടുക്കാനൊക്കെയുള്ള അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പലരും ചോദിക്കുന്നുണ്ട്, ഉസ്താദ് ജൽജലൂത്തിന്റെ ബൈത്തിനെ കുറിച്ച് എന്താണ് ഇപ്പൊ സംസാരിക്കാത്തത്? അത് പ്രത്യേകമായിട്ട് തയ്യാറാകേണ്ട ആവശ്യമുണ്ടായത് കൊണ്ടാണ് നമുക്കത് ഇടയ്ക്കിടയ്ക്ക് പറയാനുള്ള സമയം ഉണ്ടാവാതിരുന്നത്. അതേപോലെ തന്നെ കൂടുതൽ ഫലം ലഭിക്കുന്ന എത്രയോ ജൽജലൂത്തിയുടെ ബെയ്ത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളൊക്കെ അത് എഴുതി വെച്ചിട്ടുണ്ടായി. അലാ വഖഫിനി യാദൽ ജലാലി ബികാഫികുൻ ബിനസ്സി ഹകീമിൻ ഖാതിഇ സിർരി അസ്ബലത്. ഇതൊക്കെ പലരും ചെയ്ത അമലാണ്. അതിലാ നസ്സി ഹകീമിൻ ഖാതിഇ സിർരി എന്ന് പറയുന്ന അതിന് വലിയ ശ്രേഷ്ഠതയുണ്ടെന്നും അത് വളരെയധികം അത്ഭുതങ്ങളുടെ കലവറയാണെന്നൊക്കെ നമ്മൾ കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കി തന്നിരുന്നു. നിങ്ങളൊക്കെ അതിന്റെ നോട്ട്സ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ടാവുമെന്ന് മനസ്സിലാക്കുന്നു. അങ്ങേയറ്റത്തെ സ്നേഹം ലഭിക്കാന്, കെണിയിൽ ഒരിക്കലും അകപ്പെടാതിരിക്കാന്, പിശാചിന്റെ പിടിയിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാന്, ആഹാരം നമ്മുടെ ജീവിതത്തിൽ മഈശത്തിൽ വലിയ ഫത്ഹ് ലഭിക്കാന്, അതിലെ ഓരോ അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന ഇസ്മുകള്, റാ കൊണ്ട് തുടങ്ങുന്ന റബ്ബ്, റഹ്മാൻ, റഹീം, റഊഫ്, റസാഖ്, റാഫി, റഖീബ് എന്ന് പറയുന്നത്, സീന് കൊണ്ട് സലാമു ഖൗലൻ മിൻ റബ്ബി റഹീം എന്നുള്ളത് പ്രത്യേകമായിട്ട് 32 തവണ ചൊല്ലേണ്ടത്. അതേപോലെ തന്നെ ഓരോ ഇസ്മുകളെ കൊണ്ട് നമ്മൾ പ്രത്യേകമായിട്ട് ഐന് കൊണ്ട് അസീസ്, അലി, അലീം, അദിൽ, അഫുവ്, അലീം, അല്ലാമുൽ ഗുയൂബ് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള നിരവധി അമലുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശത്രുക്കളെ കൊണ്ട് പ്രയാസപ്പെടുന്ന എത്രയോ ആളുകൾക്ക് അവരുടെ ശത്രുദോഷം, അവരുടെ പ്രയാസങ്ങൾ, അതിൽ നിന്നൊക്കെ വലിയ ഫത്ഹ് ലഭിക്കാൻ നമ്മൾ വളരെ ആത്മാർത്ഥമായിട്ട് പറഞ്ഞ ബൈത്തായിരുന്നു നറുദ്ദു ബിക്കൽ അഅദാ മിൻ കുല്ലി വിജ്ഹത്തിൻ വബിലിസ്മി നർമീഹിം മിനൽ ബുഅദി ബിശ്ശത്തത്ത് എന്ന് പറയുന്നത്. അത് പലരും കാണാതെ പഠിച്ചു, പലരും അത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. ശത്രുക്കളുമായി ബന്ധപ്പെട്ട പ്രയാസങ്ങളിൽ നിന്ന് വലിയ രക്ഷ ലഭിക്കാൻ പലരും ആ ബൈത്ത് ആത്മാർത്ഥമായി ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തുടങ്ങി ജൽജലൂത്തിയയുടെ ഓരോ അമലുകളും നമ്മൾ പറഞ്ഞപ്പോ അതൊക്കെ കൃത്യമായി ചെയ്തവരാണ്. ജൽജലൂത്തിയ ബൈത്ത് അത് സ്ഥിരമായി ചൊല്ലുന്നവരുണ്ട്, രാവിലെയും വൈകുന്നേരവും ചൊല്ലുന്നവരുണ്ട്, രാവിലെ ചൊല്ലുന്നവരുണ്ട്, വെള്ളിയാഴ്ച ദിവസം മാത്രം ചൊല്ലുന്നവരുണ്ട്, വെള്ളിയാഴ്ച രാവിലെ ചൊല്ലുന്നവരുണ്ട്, ഞായറാഴ്ച ചൊല്ലുന്നവര്, തിങ്കളാഴ്ച ചൊല്ലുന്നവര്. എല്ലാവർക്കും അള്ളാഹു വലിയ ബറക്കത്ത് നൽകട്ടെ. ജൽജലൂത്തിയ ബൈത്തിൽ നിന്നൊക്കെ നമ്മൾ പറയുന്നത് വളരെ ചെറിയ ഭാഗം മാത്രമേ പറയുന്നുള്ളൂ. എത്രയോ വിശാലമായത് വിശദീകരിക്കാനാണ്. അതിലെ ഓരോ അമലുകളും ഉണ്ട്, ഓരോ ദിവസത്തിന്റെ ബുഖൂറുകളുണ്ട്. ആ ബുഖൂർ പുകച്ച് അതേപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട കളങ്ങള്, ആ കളങ്ങൾ പ്രത്യേകം അടക്കം ചെയ്ത കളങ്ങളൊക്കെ നമ്മൾ കൃത്യമായി ഉപയോഗിക്കേണ്ട രൂപങ്ങളൊക്കെയുണ്ട്. നമ്മളതൊന്നും ഇങ്ങനത്തെ വീഡിയോസിൽ പറയാറില്ല. നമ്മളിതിൽ സാധാരണ എല്ലാവർക്കും ഒറ്റയടിക്ക് കേട്ട് കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന അമലുകൾ മാത്രമേ പറയാൻ പറ്റുള്ളൂ. ജൽജലൂത്തിയ ആത്മീയമായ പരിഹാരങ്ങൾ നിർദ്ദേശിക്കാൻ വേണ്ടിയിരിക്കുന്നവര് പ്രധാനമായിട്ട് അവലംബിക്കുന്നത് അസ്മാവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ ഒന്ന് വിശുദ്ധ ഖുർആനാണ്, രണ്ടാമത്തത് മുത്തുനബി തങ്ങളുടെ ഹദീസാണ്, മൂന്നാമത്തത് അസ്മാഉൽ ഹുസ്നയാണ്, പിന്നെ ജൽജലൂത്തിയയുടെ ബൈത്താണ്, മഹാന്മാര് പറഞ്ഞ മുജറബാത്തിന്റെ അമലുകളാണ്. അതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുക. നമ്മൾ ചെയ്യുന്ന നമുക്കും ആത്മാർത്ഥത വേണം, പറഞ്ഞു കൊടുക്കുന്ന ആൾക്കും ആത്മാർത്ഥത വേണം, അവർക്കതുമായി ബന്ധപ്പെട്ട നല്ല അറിവ് വേണം. ആ അറിവനുസരിച്ച് അറിവിൽ നിന്ന് അവര് പറയുമ്പോൾ അതിന് നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. കാരണം ഒരുപാട് ആളുകൾ വരുമ്പോൾ അവർക്കൊക്കെ അതിൻ്റെ റിസൾട്ടുകൾ ഓരോ ദിവസവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ പ്രയാസങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്നു. അത് മനസ്സിലാക്കിയിട്ട് അപ്പോൾ ഒരാൾ മുമ്പിലിരിക്കുമ്പോൾ, ഇപ്പോൾ പല ആളുകളുടെ അടുക്കലേക്ക് നമ്മൾ പോകുമ്പോൾ അവർക്കൊക്കെ ഇങ്ങനെ ഓരോന്നിങ്ങനെ കണക്കൊക്കെ കൂട്ടി നോക്കി മനസ്സിലാക്കേണ്ടി വരും. അതൊന്നും ചിലപ്പോൾ ഒരു പക്ഷേ ഒരു 100% ഒരു ഉറപ്പിട്ടൂല. ഏത് കണക്കാണെങ്കിലും അത് ഏത് ഇൽമ വെച്ച് നോക്കുകയാണെങ്കിലും അന്നൊരു പക്ഷേ ഒരു ഉറപ്പിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷെ സ്ഥിരമായി ഒരാളുടെ അടുക്കൽ കുറേ ആളുകൾ പ്രശ്നം പറയാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പൊ അവർക്ക് അതിൽ നിന്നൊരു തജ്രിബത്ത് ഉണ്ടാകും. ആ തജ്രിബത്ത് എന്ന് പറഞ്ഞാൽ ഒരു അനുഭവം. ആ അനുഭവത്തിൽ നിന്ന് ഇവർക്ക് അത്ര സമയം എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിപുണരായ ഒരു ആത്മീയ ചികിത്സാരിക്ക് അവരുടെ അടുക്കൽ കൂടുതൽ സമയം ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരൊറ്റ ഇരുത്തത്തിൽ തന്നെ ആ വരുന്ന ആളെ അടിമുടി കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് ഇയാളെ പ്രശ്നത്തിന്റെ കാരണം ഇന്നതാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. അയാളൊന്ന് വായ തുറക്കേണ്ട ആവശ്യമുള്ളൂ. അയാൾ അവരുടെ വിഷയം പറയുമ്പോൾ തന്നെ കൃത്യമായിട്ട് അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. ചില ആളുകളൊക്കെ നമ്മുടെ മുമ്പിൽ വന്നിട്ട് പലപ്പോഴും ചോദിക്കാറുണ്ട്, നമ്മുടെ അടുക്കൽ ഇവിടെ ഒരു 10 മിനിറ്റൊക്കെ ഒരാൾക്ക് ഇരിക്കാൻ സമയം ഉണ്ടാവില്ലുള്ളൂ. എപ്പോഴും തിരക്കുണ്ടാവുന്നതുകൊണ്ട് അതിനേക്കാൾ കൂടുതൽ ഇരിക്കുമ്പോൾ ഈ കോട്ടയത്തുനിന്നും എറണാകുളത്തുനിന്നും മംഗലാപുരത്തുനിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെ വന്ന ഒരുപാട് ആളുകളുണ്ടാകും, കർണാടകയിൽ നിന്നൊക്കെ വന്നവർ. അപ്പോൾ എല്ലാവരും കറക്റ്റ് ടൈം ഷെഡ്യൂൾ ചെയ്ത് ഇങ്ങനെ കറക്റ്റ് പോകുന്ന, നമുക്കും തന്നെ ലൈവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ കൃത്യസമയം പാലിച്ചില്ലെങ്കിൽ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. അതുകൊണ്ട് 10 മിനിറ്റ് മാത്രമേ ഇവിടെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ 10 മിനിറ്റ് ഇരിക്കുമ്പോൾ ചിലപ്പോൾ 2-3 മിനിറ്റ് വിഷയം പറയാനുണ്ടാവും. ഒരു 5 മിനിറ്റ് നമ്മളതിൻ്റെ പരിഹാരം പറഞ്ഞു കൊടുക്കും. അല്ലെങ്കിൽ അവർ 5 മിനിറ്റ് വിഷയം പറയും, നമ്മളൊരു 3 മിനിറ്റ് കൊണ്ട് പരിഹാരം പറഞ്ഞു കൊടുക്കും. അങ്ങനെയൊക്കെയാണ് ഉണ്ടാവില്ലേ. അപ്പൊ ഈ ഒരു 5 മിനിറ്റ് 3 മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് അവരൊരു 3 മിനിറ്റ് കൊണ്ട് അവരുടെ വിഷയങ്ങൾ പറയുമ്പോൾ തന്നെ ഏകദേശം അവരുടെ കാര്യങ്ങൾ കൃത്യമായിട്ടങ്ങ് മനസ്സിലാകും. അത് പ്രത്യേകമായിട്ട് കണക്കിട്ട് നോക്കുക അല്ലെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യം വരാറില്ല. നമ്മളെ ചോദിക്കുമ്പോൾ അത് കൃത്യമായിരിക്കും. അത് ഇന്നാലിന്ന കാര്യം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്, നിങ്ങളാ താമസിക്കുന്ന വീട് മറ്റൊരാളുടെ ഇഷ്ടമില്ലാതെ വാങ്ങിച്ച ഭൂമിയാണ്, അവരിപ്പോഴും അതുമായി ബന്ധപ്പെട്ട് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്നില്ലേ എന്ന് ചോദിച്ചാൽ അതങ്ങനെ തന്നെ അവർ പറയുകയും ചെയ്യും. അപ്പൊ നമുക്കതിൽ നിന്ന് അവരുടെ ആ വിഷയാവതരണത്തിൽ നിന്ന് തന്നെ കാര്യങ്ങൾ മനസ്സിലാകും. അവർ ചിലപ്പോൾ നമ്മോടൊരു വിഷയമായിരിക്കും പറയുന്നുണ്ടാകുക. പക്ഷെ ആ വിഷയം പറയുമ്പോൾ തന്നെ നമ്മൾ അവരോട് ആ വിഷയത്തിലേക്ക് നോക്കാതെ നമ്മൾ അവരോട് നിങ്ങൾ ഇന്നാലിന്ന ആളുടെ സ്വർണം ഉപയോഗിച്ച് അത് നിങ്ങൾക്ക് നിലത്തുനിന്ന് വീണ് കിട്ടിയ സ്വർണ്ണമായിരുന്നു, അതല്ലേ നിങ്ങൾ ബിസിനസ്സിലേക്ക് ഇറക്കിയിട്ടുള്ളത് എന്ന് ചോദിക്കുമ്പോൾ അതാണെന്ന് അവർ പറയുന്നു. അപ്പൊ അതൊക്കെ എങ്ങനെയാന്ന് വെച്ചാൽ അവരുടെ ആ വിഷയങ്ങൾ പറയുമ്പോൾ തന്നെ നമ്മൾ മഹാന്മാരുടെയും മശായിഖ്മാരുടെയും നമ്മുടെ ഉപ്പാപ്പന്മാരുടെയൊക്കെ ആ ഒരു ഗുരുത്വത്തിലും പൊരുത്തത്തിലൊക്കെ ഇരിക്കുന്നതല്ലേ. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരു പ്രത്യേകമായ രൂപത്തിൽ അത്തരം വിഷയങ്ങളൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് ചിലപ്പോഴൊക്കെ നമുക്ക് എത്താൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ ഖൈറും ബറക്കത്തൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് ഫലം ലഭിക്കുന്ന ഇത്തരം അമലുകൾ അത് ചിലപ്പോ കൂടുതൽ ചൊല്ലാനോ പറയാനൊന്നും ഉണ്ടായിരിക്കൂല. വളരെ പെട്ടെന്ന് നമ്മൾ എന്തെങ്കിലും ഒന്ന് എന്താ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന ആ ഒരു അമൽ കൊണ്ടായിരിക്കാം ചിലപ്പോൾ രക്ഷപ്പെടാൻ സാധിക്കുക. അത് ചിലപ്പോൾ ഒരു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നായിരിക്കും, ചിലപ്പോൾ അതൊരു ഇസ്മായിരിക്കും, യാ ബാസിത്തു എന്നുള്ള ഇസ്മായിരിക്കും, ചിലപ്പോൾ യാ റൂഫ് എന്ന് പറഞ്ഞ ഇസ്മായിരിക്കും. പക്ഷെ അതിലൊക്കെ ഒരു വിശ്വാസം കൃത്യമായിട്ട് വേണം. പണ്ടൊരാള് ഒരു വലിയ മഹാന്റെ അടുക്കല് ഒരു വെള്ളം മന്ത്രിക്കാൻ വേണ്ടി പോയി എന്നാ പറഞ്ഞത്. ആ മഹാന് വലിയ തിരക്കായിരുന്നു പോലെ. അപ്പൊ തിരക്കായിരുന്ന സമയത്ത് ആ മഹാന് വെള്ളം മന്ത്രിക്കാൻ വേണ്ടി ഒരു സാധാരണക്കാരൻ കൊണ്ട് കൊടുത്തപ്പോ പെട്ടെന്ന് അയാള് ഇങ്ങോട്ട് കണ്ടതും കുപ്പിങ്ങ് വാങ്ങിച്ച് ഇഷ്ഫി എന്ന് പറഞ്ഞ ഊതി അങ്ങ് കൊടുത്തു. ഒന്നും ചൊല്ലിയില്ലാന്നോ അങ്ങനെയാണ് ധരിച്ചത്. അങ്ങനെ ഊതി കൊടുത്തപ്പോ അയാൾക്ക് ദേഷ്യം പിടിച്ചിട്ട് അയാളത് അവിടെ ഒരു ഭാഗത്ത് ഒഴിച്ചു എന്നാ പറഞ്ഞത്. ആ വെള്ളം ഒഴിവാക്കി കളഞ്ഞു എന്ന്. പിന്നീട് അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അത് മൂപ്പര് മന്ത്രിക്കൊന്നും ചെയ്തില്ലല്ലോ, പെട്ടെന്ന് അങ്ങ് ഊതിത്തരല്ലേ ചെയ്തെന്ന് പറഞ്ഞപ്പോൾ നീ ആ ചെന്ന സ്ഥലം നോക്കൂ, അവിടെയുള്ള ചെടികൾ ഉണങ്ങിയിട്ടുണ്ടാകും, അത്രമേൽ ഫലമുള്ള വെള്ളമായിരുന്നു, നിനക്ക് അവരുടെ ഖദർ മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ചെന്ന് നോക്കുമ്പോഴാണ് തിരിയുന്നത് അതിൻ്റെ ഒരു അസർ എത്രയായിരുന്നു. ഇനി ഇത് പറഞ്ഞിട്ട് കാര്യമില്ല, അത് കിട്ടൂല. കാരണം എന്താന്ന് ചോദിച്ചാല് ആ വെള്ളം നഷ്ടപ്പെട്ടു പോയില്ലേ. അപ്പൊ വിശ്വാസം നമുക്കും വേണം. അവിടെയാണ് അവര് നമുക്ക് എന്താണോ തരുന്നത് അതിൽ ബറക്കത്തുണ്ടാകും. മഹാന്മാരൊക്കെ അങ്ങനെയാണ്, അവർ കൂടുതൽ ചൊല്ലാനോ പറയാനോ നിൽക്കൂല. അവരൊരു നിമിഷം കൊണ്ട് എന്തെങ്കിലുമൊക്കെ തരുമ്പോത്തിന് അതിൽ വലിയ റിസൾട്ട് ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് വലിയ സലാമത്ത് രക്ഷയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.